വരച്ചാലും കുരിശ് വരച്ചാലും കുമ്പിട്ട് നിസ്കരിച്ചാലും കാണുന്നതും ഒന്ന്, കേൾക്കുന്നതും ഒന്ന്, കരുണാമയനാം ദൈവമൊന്ന്, ദൈവമൊന്ന്, ദൈവമൊന്ന്. ഗീതയും ബൈബിളും വിശുദ്ധ ഖുറാനും ഭാരത ഹൃദയമല്ലോ, അദ്വൈത ഭാരത ഹൃദയമല്ലോ. ഗീതയും ബൈബിളും വിശുദ്ധ ഖുറാനും ഭാരത ഹൃദയമല്ലോ, അദ്വൈത ഭാരത ഹൃദയമല്ലോ. സിന്ധുവും ഗംഗയും വൈഗയും നിളയും ഇന്ത്യ തന്ന അക്ഷയ നദികൾ എന്നെന്നും ഇന്ത്യ തന്ന അക്ഷയ.
കണ്ണൂർ സംസ്ഥാനതലത്തിൽ നടന്ന കലോത്സവ പരിപാടിയാണ്
നമസ്കാരം. ഇവിടെ അവസാനിച്ച നാടോടി നൃത്തത്തിന്റെ പറയുന്നതിന് മുമ്പ് നമുക്ക് ഇവിടെ വന്ന് കളിച്ചിട്ടുള്ള എല്ലാ മക്കളും ആ കൊണ്ടുവന്ന കഥയോട് നീതി പാലിച്ചിട്ടുണ്ട് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
നല്ലൊരു കയ്യടി കൊടുക്കണം. നമ്മുടെ പൊന്നു മക്കളാണ് കളിച്ചിട്ടുള്ളത്. അവർ ദൈവത്തിന്റെ കുഞ്ഞുങ്ങളാണ്. നമ്മളോട് ഇപ്പം നമ്മളൊക്കെ അകന്നു നിൽക്കുന്നവരാണ്. അവരാണ് ദൈവത്തെ തൊട്ട് നിൽക്കുന്ന മക്കൾ.
വലിയൊരു പരിപാടിയായിരുന്നു.
ആ മക്കൾക്ക് നല്ലൊരു കയ്യടി കൊടുക്കേണ്ടതാണ്.
14 ജില്ല പങ്കെടുക്കുന്ന പരിപാടിയായിരുന്നു.
പിന്നെ നാടോടി നൃത്തം.
കണ്ണൂർ GSSS higher secondary school വെച്ചിട്ടാണ് ഈ പരിപാടി. ഒരുപാട് സുഖമില്ലാത്ത മക്കളാണ് ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നത്. ഭിന്നശേഷിക്കാരായ മക്കളാണ്. എല്ലാവരും കയ്യിനും കാലിനൊക്കെ സ്വാധീനമില്ലാത്ത മക്കൾ, വീൽ ചെയറിലൊക്കെ ഇരിക്കുന്ന കുട്ടികളാണ് ഒരുപാട് ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നത്. പൂവിന്റെ ഒരു ലളിതഗാനം പാടിയ എ ഗ്രേഡ് ഉണ്ടായിരുന്നു. പിന്നെ ഒരു ദേശീയ ഭക്തി ഗാനമുണ്ട്. അതിന്റെ റിസൾട്ട് അറിഞ്ഞിട്ടില്ല. ആ റിസൾട്ടിന് വേണ്ടിയിട്ടാണ് ഞങ്ങളിപ്പോൾ വെയിറ്റ് ചെയ്തിരിക്കുന്നത്. ആ റിസൾട്ട് അറിഞ്ഞാൽ നാട്ടിലോട്ട് ജയിക്കാമെന്നുള്ള രീതിയിലാണ്. ഇവരെ അറിഞ്ഞിട്ടില്ല. പ്രോഗ്രാം സീനിയറിന്റെ പ്രോഗ്രാം കഴിഞ്ഞിട്ടില്ല. അത് കഴിഞ്ഞാലേ റിസൾട്ട് അറിയൂ.
നടക്കേണ്ടത്. മത്സരാർത്ഥികൾ തയ്യാറായി നിൽക്കേണ്ടതാണ്. അടുത്ത മത്സരത്തിൽ പങ്കെടുക്കേണ്ട 1108.